പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മൂന്ന് മരണവിവരമാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചില മരണങ്ങൾ ഹൈറായി കൂട്ടുന്നത് ഇതുപോലുള്ള മരണങ്ങളായിരിക്കാം. ഹജ്ജ് കർമ്മങ്ങളൊക്കെ പൂർത്തിയായതിനു ശേഷം ഒരു മരണം. പ്രമുഖ വ്യവസായിയായ നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട സൈതാലിക്കുട്ടി ഹാജിയുടെ മകൻ ഷുഹൈബ് പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ആരും ഒന്ന് കൊതിക്കുന്ന മരണം, ഒരുപാട് ആളുകൾ സ്വപ്നങ്ങൾ കാണുന്ന മരണം. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മരണം എന്നുള്ളത് അവരുടെ ഏവരുടെയും സ്വപ്നമായിരിക്കും, അല്ലേ? നല്ലൊരു ദിവസം, നല്ലൊരു സമയം, നല്ലൊരു സ്ഥലത്ത് വെച്ച് മരണപ്പെടുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും ആഗ്രഹമാണ്, അവരുടെയൊക്കെ പ്രാർത്ഥനയാണ്. അങ്ങനെ ഒരു മരണം കരസ്ഥമാക്കിയിരിക്കുകയാണ് മലപ്പുറം സ്വദേശിയായ പ്രമുഖ വ്യവസായി സിൽവാൻ സൈതാലിക്കുട്ടി ഹാജിയുടെ മകൻ ഷുഹൈബാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മർക്കസ് ബോർഡിങ്ങിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ഷുഹൈബ്. എക്സലൻസി ക്ലബിലെ അംഗവുമായിരുന്നു. മർക്കസിൻ്റെയും ജാമിയുൽ ഫുത്തുഹിൻ്റെയും പരിപാടികളിലെല്ലാം സാന്നിധ്യവും സഹകരണവും അറിയിക്കുമായിരുന്നു. പണ്ഡിതരോടും സഹജനങ്ങളോടും അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്നേഹവും ആദരവും കൊണ്ടാവാം ആരും ആഗ്രഹിച്ചു പോകുന്ന ഈയൊരു മരണം അല്ലാഹു താല അദ്ദേഹത്തിന് സമ്മാനിച്ചത്. പരിശുദ്ധ ഹജ്ജ് വേളയിൽ ലക്ഷക്കണക്കിന് ഹാജിമാരുടെ ഇടയിൽ വെച്ചാണ് മിനയിൽ വെച്ച് ഇദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും പെട്ടെന്ന് തന്നെ മിനയിലെ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടുന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. പടച്ച റബ്ബ് അദ്ദേഹത്തിൻ്റെ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ, ആമീൻ. ഏതൊരാളും കൊതിക്കുന്ന മരണമായിരുന്നു എങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഈ ഒരു വേദനയിൽ നിന്നും പടച്ചറബ് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. കേരളത്തിൽ ഉടനീളം വ്യാപാരമുള്ള സൈതാലിക്കുട്ടി ഹാജിയെ തളർത്താതിരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുടുംബത്തിനും കൂട്ടുകാർക്കും പടച്ചറബ് ക്ഷമയും സമാധാനവും നൽകുമാറാകട്ടെ, ആമീൻ. ഇദ്ദേഹം സന്തോഷമായി ഹജ്ജ് കർമ്മങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അത് നമുക്ക് അല്പം കാണാം.
ആ, പേരെന്താ?
ഷുഹൈബ് സിൽവാൻ.
കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്ന്.
എല്ലാം പൂർത്തിയാക്കി ഹജ്ജിലും തഹലിലായി.
എ- എങ്ങനെ ഉണ്ടായിരുന്നു മുതലൊരു യാത്ര, ഏത് രൂപത്തിൽ?
തീർച്ചയായിട്ടും കാലാവസ്ഥ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രതികൂലമായിട്ടുണ്ടായിരുന്നെങ്കിലും ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം ഓരോ വർഷവും സംവിധാനം ഇമ്പ്രൂവ് ചെയ്തു വരുന്നതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ദൈവത്തിന്.
മരണമെന്ന ആ ഒരു സത്യത്തിലേക്കുള്ള വഴി പടച്ചറബ് നമ്മുടെയൊക്കെ നല്ല വഴികളാക്കി മാറ്റട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകുമാറാകട്ടെ, ആമീൻ. വേറെ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത കോഴിക്കോട് തളീക്കരയിലെ യുവതിയുടെ മരണം. ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ജസീറ എന്ന സഹോദരി മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവരുടെ മരണമാണ് നമ്മളെ ഏവരെയും വല്ലാതെ വേദനിപ്പിക്കുന്നത്. ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ് ഈ ഒരു സ്ത്രീയെ. തളീക്കര കാഞ്ഞിരോളിയിലെ അമ്പലക്കണ്ടി റഷീദിന്റെ ഭാര്യയാണ് ജസീറ. വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. മയ്യത്ത് കണ്ട മക്കളാണ് റഷീദിനെ വിവരമറിയിക്കുന്നത്. ജസീറയുടെ മരണകാരണം പറയുന്നത് ആത്മഹത്യ തന്നെയാണ്. ഇതിന് കാരണമുണ്ടായിരിക്കുന്നത്, ഇതിന് വഴിയൊരുക്കിയത് ഓൺലൈൻ ബിസിനസ്സാണത്രേ. ഓൺലൈൻ ഇടപാടുകളിലുണ്ടായ സാമ്പത്തിക ബാധ്യതകളാണത്രേ ജസീറയുടെ മരണകാരണത്തിന് ഇടയാക്കിയതെന്ന് പ്രദേശവാസികളുടെ അഭിപ്രായം. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. ആത്മഹത്യ എന്നത് ഹറാമാണ്, കടുത്ത പാപവുമാണ്. പടച്ചറബിൽ നിന്നുള്ള ശിക്ഷ അത്രക്ക് കഠിനവുമായിരിക്കും. അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും അത് ചെയ്തവർക്കും അതിന് കാരണമായവർക്കും പടച്ചറബിൽ നിന്നുള്ള ശിക്ഷ ഒരേ ശിക്ഷ തന്നെയായിരിക്കും. പടച്ചറബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. പടച്ചറബ് നമ്മുടെയൊക്കെ ഖൽബിൽ ഈമാൻ നിലനിർത്തി തരുമാകട്ടെ. ഈമാനിൻ്റെ ഒരൊറ്റ കുറവാണ് ഇങ്ങനെയുള്ള ഓരോ തോന്നലുകൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നത്. ഒരു നിമിഷത്തിൽ തോന്നുന്ന ഒരു പൊട്ട ബുദ്ധിയാണ് ഇതുപോലുള്ള മരണങ്ങൾ. ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഇതുപോലുള്ള ബിസിനസ്സുകളിൽ ഒരുപാട് സ്ത്രീകൾ അകപ്പെട്ടു പോകുന്നുണ്ട്. അവസാനം കടബാധ്യതകൾ കാരണം നമ്മുടെ നാണവും മാനവും രക്ഷിക്കാൻ വേണ്ടി നമ്മൾ അവിടെ തോറ്റു കൊടുക്കുകയാണ്, ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട്. എത്രയെത്ര ആളുകളാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. പടച്ചറബ് അവരുടെയൊക്കെ ഖൽബിൽ ഈമാൻ നിലനിർത്തി കൊടുക്കുകയും അവരുടെ മനസ്സിന് ശക്തി പകരുകയും ചെയ്യട്ടെ. ആമീൻ. മനസ്സിന് കട്ടി കുറവുള്ള ആളുകളാണ് പെട്ടെന്ന് ഇതുപോലുള്ള മരണത്തിൽ അകപ്പെട്ടു പോകുന്നത്. ആരുടെ മുന്നിലും നാണം കെടാതെ നിൽക്കാൻ അവർ തിരഞ്ഞെടുക്കുന്ന ഒരു വഴി ഇതായിരിക്കും. കാക്കട്ടെ എല്ലാവരെയും. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. വളരെ വേദനിപ്പിക്കുന്ന വാർത്ത, പതിനാല് വയസ്സുള്ള മുഹമ്മദ് ഫൈറൂസിൻ്റെ മരണം വല്ലാത്തൊരു മരണമായി പോയി. ആഘോഷങ്ങളൊക്കെ പെട്ടെന്ന് ഇല്ലാതായിരിക്കുകയാണ് ആ ഒരു കുടുംബത്തിൻ്റെയും ആ നാട്ടുകാരുടെയും. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ഇതുപോലെ ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്തായിട്ട് തന്നെ എത്രയെത്ര മക്കളാണ് പുഴയിലും കുളത്തിലും കടലിലും മുങ്ങി മരിച്ചത്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും അഞ്ചു നേരം ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. ഈ പുതിയങ്ങാടി ചൂട്ടാട് ബീച്ചിന് സമീപം ആവിത്തോടിൽ കുളിക്കാനിറങ്ങിയ ഫൈറോസ് എന്ന ഈ പൊന്നുമോനാണ് മുങ്ങി മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. മാതാപിതാക്കൾ ജസീല ഫൈസൽ. പുതിയങ്ങാടി സ്വദേശി ഫൈറൂസാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബ് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടുത്ത റബ്ബേ, ഹജ്ജ് കർമ്മം പൂർത്തീകരിക്കെ മരണപ്പെട്ടിരിക്കുകയാണ് റബ്ബേ. പടുത്ത റബ്ബേ, അവരുടെ ദർജ നീ ഉയർത്തി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആരും കൊതിക്കുന്ന, ആരും ആഗ്രഹിക്കുന്ന മരണമാണ് റബ്ബേ. എന്നാലും ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടുത്ത റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. പൊന്നുമോൻ്റെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. വിഷമങ്ങളും പ്രയാസങ്ങളും കടബാധ്യതയും കൊണ്ട് പെട്ടെന്നുള്ള ബുദ്ധിമോശത്തിൽ ചെയ്തു പോയതാണ് റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടുത്ത റബ്ബേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണമേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടുത്ത റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ഖൽബിൽ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടുത്ത റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ ഇവരിലേക്ക് എത്തിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർക്ക് യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.